ഒരു അടിമ ഉച്ചരിക്കുന്ന വാക്കുകളിൽ വെച്ച് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്ക് എന്നുള്ളത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നാണ്. അത് അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ ഉരുവിടുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശിഷ്ടമായ നാമങ്ങളിൽപ്പെട്ട നാമമാണ് സുബ്ബൂഹ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്താ അതിന്റെ അർത്ഥം? അൽ മുനസ്സഉൽ മുഖദ്ദസി അനിൽ നഖായിസി വൽ ഉയൂൻ. ന്യൂനതകളെ തൊട്ടും കുറവുകളെ തൊട്ടും പരിശുദ്ധൻ എന്നുള്ള അർത്ഥമാണ് പ്രിയപ്പെട്ടവരെ അതിനുള്ളത്. അതുകൊണ്ട് ആ സുബ്ഹാനല്ലാഹ് വിശ്വാസികളായ നമ്മൾ ഉരുവിടേണ്ടതുണ്ട്. എങ്ങനെ? അർത്ഥമറിഞ്ഞുകൊണ്ട്. എപ്പോൾ? ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്റെ ജീവിതത്തിൽ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊക്കെ അവസരങ്ങൾ നൽകുന്നുണ്ടോ അതിലൂടെ എല്ലാം നീ സുബ്ഹാനല്ലാഹ് ഉരുവിടുമ്പോൾ നീ നിന്റെ റബ്ബിനെ വാഴ്ത്തുകയാണ്, പുകഴ്ത്തുകയാണ് എന്നുള്ള ബോധത്തോടു കൂടി ഉച്ചരിക്കുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിലെ ദിക്റുകളിൽ പോലും, നമസ്കാരത്തിന്റെ ദിക്റുകളിൽ പോലും ഇത് നമ്മളെ പഠിപ്പിച്ചു. റുകൂഇൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു, സുബ്ഹാന റബ്ബിയൽ അളീം. മറ്റൊരു പ്രാർത്ഥന നമുക്ക് കാണാം, സുബ്ബൂഹും ഖുദ്ദൂസും റബ്ബുൽ മലായികതി വറൂഹ്. പ്രിയപ്പെട്ടവരെ, സുജൂദിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു സുബ്ഹാന റബ്ബിയൽ അഅലാ. അതുപോലെ തന്നെ റുകൂഇലും സുജൂദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക റബ്ബനാ അല്ലാഹുമ്മ ഗഫിർലി. അവിടെയൊക്കെ നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട ആ റബ്ബിന്റെ നാമത്തെ നമ്മൾ വാഴ്ത്തുകയാണ്, നമ്മൾ ഉച്ചരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ 80 തവണ അതിൽ കൂടുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തസ്ബീഹിനെ പരാമർശിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 7 സൂറത്തുകളുടെ സ്റ്റാർട്ടിംഗ് തുടങ്ങുന്നത് തസ്ബീഹ് കൊണ്ടാണ്. എത്രയെത്ര അധ്യായങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തസ്ബീഹ് ചെയ്തു കൊള്ളുക. ഇനി പ്രിയപ്പെട്ടവരെ, നമ്മൾ മാത്രമാണോ അല്ലാഹുക്ക് തസ്ബീഹ് ചെയ്യുന്നത്? അല്ല, ജീവജാലങ്ങളും ഭൂമി ലോകത്തെ എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ളതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. സൂറത്തു അംബിയായിലെ 79-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് ട്ടോ, വസഖർനാ മഅ ദാവൂദൽ ജിബാല യുസബ്ബിഹ്ന വത്തയ്റ വകുന്നാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ദാവൂദിനോടൊപ്പം തസ്ബീഹ് ചെയ്യുന്ന നിലയിൽ പർവ്വതങ്ങളെയും പറവകളെയും നാം കീഴ്പ്പെടുത്തുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വകുന്നാ ഫാഇലീൻ, നാം ഇങ്ങനെയും ചെയ്യുന്നവരാകുന്നു. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പർവ്വതങ്ങളും ജീവജാലങ്ങളും എല്ലാം അല്ലാഹുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? തസ്ബീഹ് ചെല്ലുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കൃത്യമായ ബോധമുണ്ടാകണം, കൃത്യമായ ചിന്തയുണ്ടാകണം. എന്റെ റബ്ബിനെ ഞാൻ പുകഴ്ത്തുകയാണ്, വാഴ്ത്തുകയാണ് എന്നുള്ള ബോധത്തോടു കൂടിയിട്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മളത് ഉച്ചരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ഭാഗത്ത് പറഞ്ഞത് എന്തെന്നറിയോ? അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ് മൻ ഫിസ് സമാവാതി വൽ അർളി വത്തയ്റു സാഫാത്ത്. വിശ്വാസികളെ, നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആകാശങ്ങളിലും ഭൂമിയിലുള്ളവരും അണിനിരന്നുകൊണ്ടുള്ള പറവകളും അല്ലാഹുവിന് തസ്ബീഹ് നടത്തുന്നു. ഈ ഭൂലോകത്ത് നമ്മുടെ കണ്ണിൽ കാണുന്നതും നമ്മുടെ കണ്ണിൽ കാണാത്ത എന്തൊക്കെ ജീവജാലങ്ങളുണ്ടോ ആ ജീവജാലങ്ങളെല്ലാം അള്ളാഹുവിന് തസ്ബീഹ് നടത്തുമ്പോ പ്രിയപ്പെട്ടവരെ, അത് എത്രത്തോളം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മറ്റുള്ള സൃഷ്ടിജാലകങ്ങൾ ഇത് ചെയ്യുമ്പോ നമ്മൾ അതിനെ എത്ര ഗൗരവത്തോടു കൂടി നമ്മളത് നിർവഹിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക. ഇനി പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു, നമ്മൾ തസ്ബീഹ് ചെല്ലുന്നു, ജീവജാലങ്ങൾ തസ്ബീഹ് ചെല്ലുന്നു. അതിനപ്പുറം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളായ മലക്കുകൾ, അവരെക്കുറിച്ച് റബ്ബ് പറയാണ്, വൽ മലായികതു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർളി അലാ ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വൽ മലായികതു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, മലക്കുകൾ അവരുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആലോചിക്കുക, മലക്കുകളെ കുറിച്ചാണ് പറയുന്നത്. വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അവർ പാപമോചനവും തേടുന്നു. അലാ ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം. തീർച്ചയായും അറിയണേ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമായിട്ടുള്ളവനാകുന്നു.
മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ആയത്താണ് അല്ലെ പ്രിയപ്പെട്ടവരെ? ആ മലക്കുകള് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തസ്ബീഹ് ചൊല്ലുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും പ്രിയപ്പെട്ടവരെ, നാം ഈ തസ്ബീഹുകൾ ഉരുവിടുമ്പോൾ നമുക്കുള്ള ബെനിഫിറ്റ് എന്താണ്? നമുക്കുള്ള മെച്ചം എന്താണ്? മനുഷ്യരെല്ലാവരും ഇന്ന് ഓഫറിന്റെയും സൗജന്യത്തിന്റെയും പിറകിൽ പോകുന്ന ആളാണ്. വിശ്വാസികളായ നമ്മള് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ മഹനീയമായ ദീനിന്റെ വിഷയത്തിൽ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഓഫറുകളെ കുറിച്ച്, നമുക്ക് നൽകിയ സൗജന്യങ്ങളെ കുറിച്ച്, നമുക്ക് നൽകിയ നിഅമത്തുകളെ കുറിച്ച് പ്രിയപ്പെട്ടവരെ അറിയേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു ഗുണമെന്നുള്ളത് മനസ്സംതൃപ്തിയും മനസ്സമാധാനവുമാണ്. നമ്മൾ തസ്ബീഹ് നടത്തുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞ എന്താണ്? മനസ്സംതൃപ്തിയും അതുപോലെ തന്നെ മനസ്സമാധാനവും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ് പ്രിയപ്പെട്ടവരെ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച വിഷമങ്ങൾ എത്രയാണ്? നോക്കിയേ നിങ്ങള്, നമ്മുടെ ജീവിതം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോ ഇപ്പൊ ഇരിക്കുന്ന ഓരോ ആളുകളുടെ ജീവിതത്തിലും അവരുടേതായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അള്ളാഹു അതെല്ലാം നമുക്ക് ദുരൂഹരിച്ചു തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫസ്ബിർ അലാ മാ യഖൂലൂന വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റബ്ബ് പറയുകയാണ്, നബിയേ, ഇവർ പറയുന്നതിനെ പറ്റി താങ്കൾ ക്ഷമിച്ചു കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയേ, താങ്കൾ ക്ഷമിച്ചു കൊള്ളുക. വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. സൂര്യോദയത്തിന് മുമ്പും അസ്തമനത്തിന് മുമ്പും നീ നിന്റെ റബ്ബിനെ നീ പ്രകീർത്തിച്ചു കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാർ. രാത്രി സമയങ്ങളിലും പകലിന്റെ ഭാഗങ്ങളിലും നീ നിന്റെ റബ്ബിനെ നീ പ്രകീർത്തിച്ചു കൊള്ളുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ലഅല്ലക തർളാ, നബിയേ നിനക്ക് തൃപ്തിയുണ്ടാകും നബിയേ, നിനക്ക് മനസ്സിൽ സമാധാനമുണ്ടാകും നബിയേ, നീ നിന്റെ റബ്ബിനെ എല്ലാ സമയവും നീ വാഴ്ത്തിക്കൊണ്ടിരിക്കുക, നീ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിടേണ്ടി വന്ന പ്രയാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തസ്ബീഹ് നമ്മൾ നടത്തണം. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വമ്പിച്ച പുണ്യം ലഭിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ എത്ര താല്പര്യം ഉണ്ടാവും പ്രിയപ്പെട്ടവരെ അത് നേടിയെടുക്കാൻ, അവിടേക്ക് എത്താൻ, അത് കരസ്ഥമാക്കാൻ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലിഅൻ അഖൂല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഈ പദങ്ങളുണ്ടല്ലോ, ഈ പദങ്ങൾ സുബ്ഹാനല്ലാഹ് എന്നുള്ള ആ പദമുണ്ടല്ലോ, അത് പറയലാണ്. അഹബ്ബു ഇലയ്യ മിമ്മാ തുലഅത് അലൈഹി ശംസ്, ഭൂമിയിലുള്ള എല്ലാം ലഭിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ സുബ്ഹാനല്ലാഹ് പറയലാണ്. നോക്കൂ നിങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ തസ്ബീഹിനെ ഉരുവിടാൻ സഹോദരി സഹോദരന്മാരെ എനിക്കും നിങ്ങൾക്കും സാധ്യമായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, പടച്ചവനെ നീ പരിശുദ്ധനാണ് റബ്ബേ എന്ന് വാഴ്ത്താൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? ജീവിതത്തിൽ നിനക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം കടന്നു വന്നപ്പോ അൽഹംദുലില്ലാ എന്ന് പറയാൻ നിനക്ക് സാധ്യമായിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും അതിന് കഴിയേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മാനസിക വിഷമങ്ങൾക്കുള്ള പരിഹാരമാണ് തസ്ബീഹ് എന്നുള്ളത്. മാനസിക പ്രശ്നങ്ങൾക്കുള്ള വിഷമങ്ങൾക്കുള്ള പരിഹാരമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏൽക്കേണ്ടി വന്ന ത്യാഗങ്ങളുടെ കഥന കഥകൾ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ നമ്മൾ പഠിച്ചവരാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. എങ്കിൽ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിലുള്ള ഒരു മനോവിഷമം നേരിട്ടപ്പോൾ, അത്തരത്തിലുള്ള ഒരു പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏൽക്കേണ്ടി വന്നപ്പോൾ അതിന് പരിഹാരമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ. നബിയെ, തീർച്ചയായും നാം അറിയുന്നുണ്ട് അവർ പറഞ്ഞു വരുന്നത് കൊണ്ട് നിന്റെ നെഞ്ച് നെരുങ്ങിപ്പോകുന്നു എന്ന്, അവരുടെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് നബിയെ നാം അറിയുന്നുണ്ട്. അതുകൊണ്ട് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, നീ നിന്റെ രക്ഷിതാവിനെ നീ നന്നായി സ്തുതിക്കുക നബിയേ. വകുൻ മിനസ് സാജിദീൻ, നീ സുജൂദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. നോക്കൂ നിങ്ങൾ, ആ മനോവിഷമം മാറാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, നബിയേ നീ നമ്മെ തസ്ബീഹ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? നമസ്കാരം കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെല്ലുണ്ട്, പക്ഷെ അർത്ഥമറിഞ്ഞ് ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഹൃദയത്തിൽ തട്ടി നമ്മൾ ചെല്ലലുണ്ടോ പ്രിയപ്പെട്ടവരെ?
നിസ്കാരം കഴിഞ്ഞ ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് വരലാണ്. ഓരോ പദങ്ങളും ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യുക. നാലാമത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെ പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മനുഷ്യരെന്ന നിലക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തിന്മകളുടെ ലിസ്റ്റുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സുഭദ്രമായിരിക്കുകയാണ്, ഭദ്രമാണ്. ഒരാൾക്ക് പോലും അതിൽ നിന്ന് തെന്നിപ്പോകാൻ സാധ്യമല്ല. നുരകൾ പോലും, കടലിലെ നുരകളോളം നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം. അവൻ പൊറുക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, അഞ്ചാമതായി നമുക്കുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ ഏറ്റവും ശ്രേഷ്ഠനാകുന്ന വ്യക്തി സുബ്ഹാനല്ലാഹ് തസ്ബീഹ് നടത്തിയവനായിരിക്കും. ആറാമതായി നമുക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ജീവിത പ്രതിസന്ധികളിൽ നിന്ന് റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ഇന്ന് മനുഷ്യരായ നമ്മളെല്ലാവരും മനോദുഃഖങ്ങൾ കൊണ്ടും മനോവിഷമങ്ങൾ കൊണ്ടും നമ്മൾ പേറി നടക്കുകയാണ്. പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ള വാർത്തകളല്ല നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്, നമ്മുടെ മക്കളിൽ നിന്ന് ലഭിക്കുന്നത്, നമ്മുടെ ഭർത്താക്കന്മാരിൽ നിന്ന്, ഭാര്യമാരിൽ നിന്ന്, രക്ഷിതാക്കളിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലല്ല. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നമുക്ക് ആനന്ദമാക്കേണ്ടതുണ്ട്, നമുക്ക് നന്മയാക്കേണ്ടതുണ്ട്. അതിനുള്ള പരിഹാരം നമുക്ക് ചരിത്ര പാഠങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം, നീനവ പ്രദേശത്തേക്ക് അള്ളാഹുവിന്റെ ദഅവത്ത് നടത്തുവാൻ വേണ്ടി മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുകയാണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യത്താൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വരുന്ന ഒരു അവസ്ഥ ജീവിതത്തിലുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവാചകനെ നിയോഗിച്ചാൽ റബ്ബിന്റെ കൽപ്പന ലഭിക്കണം പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് തിരിച്ചു പോരാൻ. സംഗതി വശാൽ അദ്ദേഹം കപ്പലിലൂടെ യാത്ര ചെയ്യുമ്പോ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഈ വിഷയത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ സംഗതി വശാൽ അദ്ദേഹത്തിനെ കടലിലേക്ക് എടുത്തെറിയേണ്ടി വന്ന ഒരവസ്ഥയുണ്ടായി. ആ കടലിലേക്ക് എടുത്തെറിയേണ്ടി വന്ന അവസ്ഥയുണ്ടായപ്പോൾ വലിയ മത്സ്യത്തിന്റെ വയറ്റിൽ പോയി അദ്ദേഹം കുടുങ്ങി. ഇരുട്ട് നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ, ഒരു വെളിച്ചം പോലുമില്ലാത്ത വലിയ ഒരു മത്സ്യത്തിന്റെ അകത്ത് പോയി അദ്ദേഹം കുടുങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ വളരെ സിമ്പിളായി, വളരെ കൂളായി പടച്ച റബ്ബ് ആ പ്രവാചകനെ രക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ ഖുത്ബയുടെ ഏറ്റവും മർമ്മപ്രധാനമായി എന്റെ സഹോദരി സഹോദരന്മാരോട് എനിക്ക് ഉപദേശിക്കുവാനുള്ളത് അതാണ്. ഏറ്റവും മർമ്മപ്രധാനപ്പെട്ട ഒരു വിഷയം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണെന്നറിയോ? സൂറത്ത് സ്വാഫാത്തിലെ വചനങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ.
ആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രകൃതം എങ്ങനെയുള്ളതായിരുന്നു പ്രിയപ്പെട്ടവരെ? അദ്ദേഹം നമ്മെ എപ്പോഴും ഇങ്ങനെ തസ്ബീഹ് നടത്തുന്ന ആളായിരുന്നു. അല്ലാഹ് പറയുന്നു, ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, എങ്കിൽ അദ്ദേഹം തസ്ബീഹ് നടത്തുന്നവരിൽ പെട്ടവനല്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ നമ്മെ തസ്ബീഹ് നടത്തുന്ന ഒരു ആളായിരുന്നില്ല എങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ, ആ മത്സ്യത്തിന്റെ വയറ്റിൽ അദ്ദേഹത്തെ നാം കിടത്തുമായിരുന്നു. അന്ത്യനാൾ വരെ അദ്ദേഹത്തെ നാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടത്തുമായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ വിഷയത്തിൽ നമ്മളെ പഠിപ്പിച്ചു പോവുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് പ്രിയപ്പെട്ടവരെ? അദ്ദേഹം എപ്പോഴും നമ്മെ ഇങ്ങനെ സ്തുതിക്കുന്ന ആളായിരുന്നു എന്നാണ്. കിട്ടുന്ന സമയത്തൊക്കെ അള്ളാഹ്ക്ക് തസ്ബീഹ് നടത്തുന്ന ആളായിരുന്നു മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ പരീക്ഷണം എന്നോളം അദ്ദേഹം ആ മത്സ്യത്തിന്റെ വയറ്റിൽ ഇങ്ങനെ കിടന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അദ്ദേഹം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഫനാദാ ഫിൽ ളുലുമാത്, ആ ഇരുട്ട് നിറഞ്ഞ അന്ധകാരങ്ങളിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, അല്ലാ ഇലാഹ ഇല്ലാ അൻത, പടച്ചോനെ നീയല്ലാതെ ആരാധനില്ല, സുബ്ഹാനക, നീ പരിശുദ്ധനാണ് റബ്ബേ, നീ എത്രയോ പരിശുദ്ധനാണ് റബ്ബേ, ഇന്നീ കുൻതു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമികളിൽ പെട്ടവനായിരിക്കുന്നു റബ്ബേ, എന്നെ നീ രക്ഷിക്കണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, പാഠമില്ലേ നമുക്ക്? പഠിക്കുവാനില്ലേ നമുക്ക്? ചിന്തിക്കുവാനില്ലേ നമുക്ക്? എത്രയോ ഭീതിജനകമായ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ പോലും മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നമുക്ക് പാഠമാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലും നമുക്ക് നിർവഹിക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തിരക്ഷിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിൽ അർത്ഥമറിഞ്ഞ് ആശയമറിഞ്ഞ് അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ് എന്ന ബോധത്തോടു കൂടി തസ്ബീഹ് നടത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി.